ഇതെന്താ കയ്യിൽ പൊക്കിയോ? ഓ thank you. എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോനൊരു പ്രത്യേകത ഉണ്ട്. കാരണം കല്യാണമായിട്ട് ബന്ധപ്പെട്ട് പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പെണ്ണ് കാണൽ വീഡിയോ ആണത്. പക്ഷെ സാധാരണ എല്ലാവരും കണ്ടിട്ടുണ്ടോ, ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, മറ്റേ പെണ്ണിൻ്റെ വീട്ടിൽ പോയിട്ട് ചായ കുടിച്ച് പെണ്ണ് കണ്ടു, പെണ്ണായിട്ട് സംസാരിക്കാൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് പക്ഷെ അങ്ങനത്തെ ഒരു പരിപാടിയൊന്നുമില്ല. ഇത് വ്യത്യസ്ത തരം പെണ്ണ് കാണലാണ്. നമ്മൾ പല സമയത്ത് ഇങ്ങനെ ഓരോ പോസ്റ്റൊക്കെ ചെയ്യുമല്ലോ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ എപ്പോഴും കമൻറ്റ് ചെയ്യുകയും പറയുകയൊക്കെ ചെയ്യുമായിരുന്നു, പെണ്ണ് കിട്ടുന്നില്ല പെണ്ണ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഉള്ള പ്രശ്നങ്ങൾ. അല്ലെങ്കിൽ തന്നെ നാട്ടിലെ ആമ്പിള്ളേർക്ക് പെണ്ണ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നവും ചർച്ചയൊക്കെയാണല്ലോ. പക്ഷെ എൻ്റെ കാര്യത്തിൽ എനിക്ക് കുറേ ആലോചന കേസുകളൊക്കെ വന്നായിരുന്നു. പക്ഷെ എൻ്റെ ഒരു വൈബായിട്ട് അങ്ങ് സെറ്റാവാത്തതുകൊണ്ടാണ് അത് ശരിയാവാതെ പോയത്. കുറേ കേസുകൾ, എൻ്റെ കല്യാണ കേസുകൾ ആലോചനയൊക്കെ വന്നായിരുന്നു. മാട്രിമോണി വഴി കുറേ വന്നായിരുന്നു. പിന്നെ അല്ലാത്ത ബ്രോക്കർമാർ വഴിയൊക്കെ വരുമല്ലോ, അങ്ങനെയും കുറേയൊക്കെ വന്നായിരുന്നു. പക്ഷെ അന്ന് ശരിയായില്ല. വേറെ കുറേ ശരിയാവാത്തതിൻ്റെ പ്രധാന റീസൺ ഞാനൊരു യൂട്യൂബറാണ്, അതൊരു ജോലിയാണോ എന്നുള്ള സംഭവങ്ങളൊക്കെ. നമ്മൾ എത്ര രൂപ ഏൺ ചെയ്യുന്നു അങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ കാര്യമില്ല. വലിയ പ്രമുഖ സ്ഥാപനത്തിൽ വർക്ക് ചെയ്താൽ മതി, അത് വലിയ 10,000 ആയാലും കുഴപ്പമില്ല, പെണ്ണ് കെട്ടിച്ചു തരാം, അങ്ങനത്തെ അവസ്ഥയൊക്കെ ഉണ്ട് കേട്ടോ. എത്ര രൂപ ഏൺ ചെയ്യുന്നു എന്നുള്ളതൊന്നും വിഷയമല്ല. അപ്പോൾ ഇതൊരു ജോലിയാണെന്നുള്ളത് നമ്മുടെ നാട്ടിലെ ആളുകൾ അംഗീകരിച്ചിട്ടൊന്നുമില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. പക്ഷെ മറ്റു നാടുകളിലൊന്നും അങ്ങനെയല്ല. ഇതൊരു ജോലിയാണ്, ഇത് പ്രൊഫഷണലായിട്ട് തന്നെ ചെയ്യുന്നത്, ഇത് പ്രൊഫഷണൽ ജോലിയാണ് ശരിക്കും. കാരണം പുതിയ കാലത്തെ പുതിയ ജോലിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ അംഗീകരിച്ച് വരാൻ കുറച്ച് സമയമെടുക്കും. അല്ലെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിൽ പുതിയ കാര്യങ്ങൾ വരാനായിട്ട് ഒരു 10 വർഷത്തെ ഡിലേ അല്ലെങ്കിൽ 15 വർഷത്തെ ഡിലേ ഉണ്ടാവും. ഒരു 10-15 വർഷം കഴിഞ്ഞാലേ ഇതൊക്കെ ഒരു ജോലിയാണെന്ന് അംഗീകരിച്ച് വരത്തുള്ളൂ. അപ്പോൾ അതാണ് നമ്മുടെ പ്രശ്നം. അങ്ങനെ കുറേ കേസുകൾ റിജക്റ്റായി പോയിട്ടുണ്ട് ഈ ഒരു ഇതിൻ്റെ പേരിൽ. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഈ പെണ്ണ് കാണൽ, ഇതിനു മുമ്പ് ഞാൻ പെണ്ണ് കാണാൻ പോയിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നല്ല 2 പേരെ കാണാൻ പോയിട്ടുണ്ട്. ഇതാണ് ശരിക്കും ഒഫീഷ്യലായിട്ട് മൂന്നാമത്തെ ഒരു പെണ്ണ് കാണൽ. അല്ലാണ്ട് ഞാൻ പിന്നെ നമുക്ക് Instagram വഴി പരിചയപ്പെട്ട് കുറേ 2-3 പേരൊക്കെ ഞാൻ കാണാൻ പോയിട്ടുണ്ട്. ഇതൊക്കെ സെറ്റാവുമെന്ന് സംസാരിക്കാൻ പോയിട്ടുണ്ട്. പെണ്ണ് കാണൽ, അത് അൺഒഫീഷ്യൽ പെണ്ണ് കാണലാണ്. പക്ഷെ അതൊന്നും ശരിയായില്ല, നമ്മുടെ ഒരു വൈബിന് ആരും സെറ്റായില്ല. അവസാനം ഒരാളെ ചെറുതായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കഥ പറഞ്ഞുതരാം, ആളെയും കാണിച്ചു തരാം ഈ വീഡിയോ തന്നെ. ഇതെങ്ങനെയാണ് കണക്ട് ചെയ്ത് വന്നതെന്നുള്ളത് ഭയങ്കര രസകരമായിട്ട് സംഭവമാണ് കേട്ടോ. അത് നമ്മൾ ആളെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം, സംസാരിക്കുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ സംസാരിച്ചു, ഫോണിൽ കൂടിയൊക്കെ സംസാരിക്കണം. പുറത്താണ്, ഇന്ത്യയിലല്ല വർക്ക് ചെയ്യുന്നത്, പുറത്താണ്, ദുബായിലാണ്. ആക്ച്വലി ഞാനിപ്പോൾ നിൽക്കുന്നത് ദുബായിലാണ്. ഫ്ലൈറ്റൊക്കെ പിടിച്ച് വന്നേക്കാണ്. ദുബായിൽ വന്നു, ഇവിടെ ഹോട്ടലെടുത്തു, റൂമെടുത്ത് നിൽക്കുകയാണ്. ദുബായിൽ വന്നിട്ടുള്ള പെണ്ണ് കാണല.
അപ്പോൾ പക്ഷേ അതിനു മുമ്പേ നമ്മൾ ഫോണിൽ കൂടിയൊക്കെ സംസാരിച്ചായിരുന്നു. അപ്പോൾ അത്യാവശ്യം നമ്മുടെ ഒരു വൈബിന് പറ്റുന്ന ആളാണെന്ന് തോന്നി. അപ്പോൾ അന്നൊന്ന് ബാക്കി കാര്യങ്ങൾ നോക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒഫീഷ്യലി പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിലോട്ട് പോയി. പാലയിലാണ് ഇവിടെ, കോട്ടയം പാല, അവിടെയാണ് വീട്. അപ്പോൾ ഞാനും അപ്പനും അമ്മയും കൂടി അവരുടെ വീട്ടിൽ പോയി. പെണ്ണില്ലാതെ നമ്മൾ പെണ്ണ് കണ്ട്, അതാണ് ഈ പെണ്ണ് കാണലിൻ്റെ പ്രത്യേകത. അപ്പോൾ വീട്ടിൽ പുള്ളിക്കാരിയുടെ ഫാദറും മദറും പിന്നെ പെങ്ങന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ കണ്ടു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതിനുശേഷം ഞാൻ വിചാരിച്ചു ദുബായിലാണല്ലോ വർക്ക് ചെയ്യുന്നത്, അപ്പോൾ ദുബായിൽ വന്നിട്ട് പെണ്ണ് കാണാം. അത് മറ്റേത് വീട്ടുകാരെ കാണാൻ പോയി. അതിനുശേഷം ഒഫീഷ്യൽ പെണ്ണ് കാണൽ ഇതാണ് ശരിക്കും. ഞാൻ ഒറ്റയ്ക്കാണ് വന്നേക്കണത്. ഇവിടെ ഞാൻ താമസിക്കുന്ന റൂമിൽ ഇവിടെ സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്, time to start the journey. കറക്റ്റാണ്, അത് കൊള്ളാം. അപ്പം ഇപ്പോൾ ദുബായിൽ വന്നേക്കാണ്. ആക്ച്വലി ഇന്നലെ ഞാൻ ദുബായിൽ ലാൻഡ് ചെയ്തു. എന്നെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റ് ദുബായ് എയർപോർട്ടിൽ വെച്ചിട്ടായിരുന്നു. ഇതെന്താ കയ്യിൽ പൊക്കെയോ? ഓ thank you. പൂവൊക്കെ ഉണ്ട്. ഒരാളെ എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നേക്കാണേ. എവിടെയെന്നറിയാവോ? ഡിപ്പാർച്ചറിൽ, അറൈവലിലല്ല. എന്നിട്ട് അവിടെ പോയി നിൽക്കിട്ട് അങ്ങോട്ട് വരാം. ഇവിടുന്ന് 1/2 കിലോമീറ്റർ ഉണ്ട്. അത് വേറെ കേട്ടോ, ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റാണ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ വെച്ച് ആദ്യമായിട്ട് കണ്ടു. എന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇന്നലെ ഒരു പരിപാടിക്കും കൂടി പോയായിരുന്നു. അതായത് ഇവിടെ ഒരു ബോട്ട് ട്രിപ്പ് ഉണ്ട്. അതായത് നമ്മുടെ ദുബായ് ക്രീക്ക് ഉണ്ട്. അപ്പോൾ ക്രീക്കിൻ്റെ അതിൽ കൂടി ബോട്ടിലൊക്കെ പോകുന്നൊരു അടിപൊളി സംഭവം. ഞങ്ങളത് ബുക്ക് ചെയ്തു. അപ്പോൾ നിങ്ങളെൻ്റെ പെങ്ങളെ കണ്ടിട്ടുണ്ടാവും. ഇത് ഷെൽന, എൻ്റെ പെങ്ങളാണ്. നിങ്ങളെൻ്റെ പഴയ വേളാങ്കണ്ണി ട്രിപ്പൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്തുണ്ട്. അപ്പോൾ ഷെൽന വർക്ക് ചെയ്യുന്നത് ദുബായി തന്നെയാണ്. എൻ്റെ പെങ്ങൾ ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവളെ വിളിച്ചിട്ട് ഞങ്ങൾ ആ ഒരു ദുബായ് ക്രീക്കിൽ കൂടി ഒരു ചെറിയൊരു ബോട്ട് ട്രിപ്പ്, ചെറിയൊരു ഡാൻസ് പരിപാടിയും ഫുഡും, അതായത് ഡിന്നർ ക്രൂയിസാണ്. വലിയ റേറ്റ് ഒന്നും ഇല്ലായിരുന്നു. ഇതിന് 29 ദിർഹമാണ് ഒരാൾക്ക് വരുന്ന ചാർജ്. ഇൻക്ലൂഡിങ് ഡാൻസിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടാവും, പിന്നെ ഫുഡ് ഉണ്ടാവും, പിന്നെ ഈ കാഴ്ചകളൊക്കെ, പ്രത്യേകിച്ച് ഈ ബുർജ് ഖലീഫയൊക്കെ നിൽക്കണതിൻ്റെ ഒക്കെ ഒരു വ്യൂ, നൈറ്റ് വ്യൂ ഒക്കെ കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ്. ഭയങ്കര സംഭവം എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു 2 മണിക്കൂറത്തെ ഒരു പ്രോഗ്രാം. ജസ്റ്റ് അതിനൊക്കെ ഒന്ന് പോയി. അതിനുശേഷം ഞാൻ റൂമിൽ വന്ന് താമസിച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ നേരെ ദുബായ് മാള് ഒക്കെ കണ്ടു. ദുബായ് മാളിൽ വെച്ചിട്ട് നമുക്ക് ആളെ മീറ്റ് ചെയ്യാം. ജീവിതമൊക്കെ ഏത് വഴിക്കൊക്കെയാണല്ലോ പോണേ, നമ്മൾ പോലും വിചാരിക്കാണ്ട് എന്തൊക്കെയോ സംഭവിക്കുന്നു. ആക്ച്വലി ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ജൂലൈ മാസത്തിലാണ്, 2024 ജൂലൈ. കാരണം ഇത് പെണ്ണ് കാണൽ വീഡിയോ ആണ്. പക്ഷേ ഇത് പബ്ലിഷ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു വല്ല ജനുവരി ടൈമൊക്കെ ആവും. കാരണം 2025 നമ്മൾ കല്യാണം കഴിക്കാൻ പ്ലാൻ ചെയ്യുന്നത്. ഇത് പെണ്ണ് കാണൽ മാത്രമാണല്ലോ. അപ്പോൾ ഇത് ആദ്യം തന്നെ ഈ വീഡിയോ കയറി പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. ഇനി ഇൻ കേസ് ചിലപ്പോൾ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അത് പണിയാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പബ്ലിഷ് ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ് 2024 ജൂലൈയിലാണ് ഞാൻ ഇത് ഷൂട്ട് ചെയ്യണത് ഈ വീഡിയോ. അപ്പം ഇപ്പോൾ ഈ ഭാഗത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, ഭയങ്കര പുകച്ചിലെടുക്കുന്ന ചൂടുള്ള സമയത്താണ് ഞാൻ വന്നേക്കണത്. എനിക്ക് ഇപ്പോൾ ഇവിടെ ഇത് AC ആയതുകൊണ്ട് കുഴപ്പമില്ല, പുറത്തോട്ടിറങ്ങിയാൽ നിൽക്കാൻ പറ്റത്തില്ല. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഹ്യൂമിഡിറ്റി ഭയങ്കരമാണ്. രാത്രിയില്ലേ, നമ്മൾ വിചാരിക്കും രാത്രി ചൂടുണ്ടാവില്ല, രാത്രിയും പുകച്ചിലെടുക്കും ഇങ്ങനെ. ഇന്നലെ രാത്രി പുകഞ്ഞിട്ടൊരു രക്ഷ ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ അവസ്ഥ, അങ്ങനത്തെ കാലാവസ്ഥയാണ് ഇപ്പോൾ. ശരിക്കും അത് മാറണമെങ്കിൽ സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആവണമെന്ന് തോന്നുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. ഞങ്ങളിപ്പോൾ പെണ്ണ് കാണാൻ വന്നല്ലേ, അതിപ്പോൾ കാണണ്ടേ, എന്നാലല്ലേ അടുത്ത കൊല്ലം കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പെണ്ണ് കാണാം, കാര്യങ്ങളൊക്കെ സംസാരിക്കണം, അതൊക്കെയാണ് നമ്മുടെ പരിപാടി. ബാക്കി ഇനി ഞാനൊരു ടാക്സി വിളിച്ച് ദുബായ് മാളിലോട്ട് പോകണം. എന്നിട്ട് അവിടെ വെച്ച് ഞങ്ങൾ മീറ്റ് ചെയ്യും വീണ്ടും. ഇന്നലെ കണ്ടതാ. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ പോകുന്നത് ദുബായ് മാളിലോട്ടാണ്. അപ്പോൾ ദുബായിയുടെ ആ ഒരു ബിൽഡിങ്സൊക്കെ നിൽക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ദുബായ് ഫ്രെയിംസ് കാണാം. ദുബായിൽ പല സംഭവം ഉണ്ടല്ലോ, അതായത് മ്യൂസിയം ഓഫ് ഫ്യൂച്ചറൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ നേരെ ദുബായിയുടെ കാഴ്ചകളും കണ്ട് എങ്ങോട്ടാ പോകുന്നേ, നമ്മൾ ദുബായ് മാളിൽ പോയിട്ട് മീറ്റ് ചെയ്യാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ദേ വരുന്നു നമ്മുടെ ആള്. അപ്പോൾ ഇതാണ് അൻസു. അപ്പോൾ ഞങ്ങളെ ദുബായ് മാളിൽ കുറച്ച് കറങ്ങിയൊക്കെ നടന്ന് ദുബായ് മാളിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട്. ഇത് വലിയ മാളാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നടന്നാലും നടന്നാലും തീരൂല. ഞങ്ങൾ ഈ പുറത്തോട്ട് വന്ന് തന്നെ കണ്ടുപിടിക്കാൻ കുറേ സമയമെടുത്ത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിൽ കൂടി തേരാപ്പാര നടക്കുകയാണ്, കഥയൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, എനിക്ക് തോന്നുന്നു 8 വർഷത്തെ കുറേ നാൾ മുമ്പുള്ളവരൊക്കെ ഉണ്ടാവും, 6 വർഷം മുമ്പുള്ളവർ ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മുടെ sherinz vlog ഫാമിലിയിലോട്ട് വരുമോ? അവനുണ്ടാ? ആക്ച്വലി ഇത് പെണ്ണ് കാണല. പെണ്ണ് കണ്ടിട്ട് ഏകദേശം കുഴപ്പമില്ല തോന്നുന്നേ, വരുന്നാ തോന്നുന്നേ. എങ്ങനെയുണ്ട്? അതെ, ഈ ഭയങ്കരമായിട്ട് സംസാരിക്കേ, പക്ഷേ ക്യാമറയിൽ ഇങ്ങനെ സംസാരിക്കുന്ന ആദ്യമായിട്ടാ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു നാണമൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മളുടെ ബുർജ് ഖലീഫയുടെ ചോട്ടിലാ. ഇതേ കിടക്കണ് കണ്ടാ, അടിപൊളി. അപ്പോൾ ഇവിടെ വെച്ചാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നേ. അത് നമ്മൾ എയർപോർട്ടിൽ കണ്ടു പോവൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായി. ഇത് നോക്കിയാ, ഇവിടെ ബോട്ടിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് കയറാൻ പൈസ കൊടുക്കണ്ടേ? കൊടുക്കണമല്ലേ? അത് നല്ല രസമായിരിക്കട്ടെ ഈ ബുർജ് ഖലീഫയുടെ കാഴ്ചയൊക്കെ കണ്ടിട്ട് നമുക്കിങ്ങനെ ബോട്ട് റൈഡൊക്കെ ചെയ്യാലോ. ചുറ്റും ബിൽഡിങ്സ്, അത് കണ്ടോ, അടിപൊളി. നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട് 2 വർഷം മുമ്പ്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം അതിൻ്റെ മുകളിലോട്ടൊന്നും കയറുന്നില്ല. പെണ്ണില്ലാത്ത പെണ്ണ് കാണൽ കണ്ടു. അതിനുശേഷം പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഞാൻ ദുബായിലോട്ട് വരാം. കാരണം പുള്ളിക്കാരി എന്താ ചെയ്യണമെന്ന് പറഞ്ഞില്ല, നേഴ്സാണ് ഇവിടെ. അപ്പോൾ പെട്ടെന്ന് ലീവ് കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ദുബായിലോട്ട് വന്നിട്ട് കാണാം. അങ്ങനെ വന്ന് കണ്ടതാണ് ഇപ്പോൾ ഇത്. ഇതാണ് ഞങ്ങളുടെ കൊച്ചു പെണ്ണ് കാണൽ കഥ.
ഞാൻ വ്ളോഗ് ചെയ്യണൊക്കെ ഇഷ്ടമാണോ?
ആ.
അല്ല, അതുകൊണ്ടാണല്ലോ വന്നതല്ലേ. അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട്? എൻ്റെ വ്ളോഗിനുണ്ട് കൊള്ളാവോ? ആ
എനിക്കിഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇഷ്ടപ്പെട്ടത്.
ഇങ്ങനെയൊന്നും അല്ലട്ടാ, ഇത് മറ്റേ ക്യാമറയിൽ ആദ്യമായിട്ട് കാണുന്നോണ്ടുള്ളൊരു ഒഫീഷ്യലായിട്ട് സംസാരിക്കുന്ന പോലെ ഉണ്ട്. ഇങ്ങനെയൊന്നുമല്ല, കാണാതിരിക്കുന്നേ ഉള്ളു. ഞങ്ങളെ ഒരു പ്രൈവറ്റ് ടാക്സി എടുത്തിട്ട് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് ദുബായിലെ പല സ്ഥലങ്ങൾ. ഇതേതാ സ്ഥലം?
Last exit.
Last exit എന്ന് പറയുന്ന സ്ഥലം. അതായത് നമ്മൾ ബുർജ് ഖലീഫ ഉണ്ടല്ലോ, അവിടെ നിന്ന് കുറേ ഒരു എത്ര 20 മിനിറ്റ് ഉണ്ടാവും അല്ലേ?
ആ.
20-25 മിനിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അത്രയും ദൂരെ ഓടിയിട്ട് വന്നിരിക്കുന്ന ഒരു അടിപൊളി സ്ഥലമാട്ടോ. ഇത് കൊള്ളാട്ടോ, ഭയങ്കര ആംബിയൻസ് ഉള്ള സ്ഥലം. ഇവിടെ വന്നിട്ട് കപ്പിൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമുള്ള. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ സ്ഥലവും കൂടിയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ പാരീസിലൊക്കെ നമ്മൾ കപ്പിൾസ് ലോക്ക് ഇടുന്നൊരു പരിപാടിയുണ്ട്, നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അതായത് മറ്റേ താഴ് പേരൊക്കെ ഇതിട്ട് ലോക്ക് ഇട്ട് വെക്കും. അങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉണ്ട്. ഇതിൻ്റെ പേരാണ് പ്രോമിസ് ബ്രിഡ്ജ്. അപ്പം അൻസ് പറയണേ ഇവിടെ എന്തായാലും വന്നോന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ടുവന്നൊക്കെ ഉണ്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട്, താഴെ പഠിക്കാൻ മറന്നുപോയി. അല്ല, സമയമായിട്ടില്ല, ഇത് പെണ്ണുകാണലല്ലേ ആയിട്ടുള്ളൂ, നമുക്ക് ഇഷ്ടം പോലെ താഴെ ഇടാം. ഇത് കണ്ടോ? അപ്പോൾ ഇതാണ് സംഭവം. അതായത് സ്നേഹിക്കുന്നവരുടെ രണ്ടുപേരുടെയും പേര് എഴുതിയിട്ട് അത് ഇവിടെ കൊണ്ടുവന്നിട്ട് ലോക്ക് ചെയ്ത് വെക്കും. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ ലോക്ക് പോലെ ദൃഢമായിരിക്കും എന്നൊക്കെ ആയിരിക്കും അല്ലേ?
ആ.
അതൊക്കെ ആയിരിക്കും. നമ്മളെ ഇപ്പം കണ്ട പാലത്തിൻ്റെ അതേപോലെ തന്നെ വേറൊരു പാലം കൂടി ഉണ്ട്. ദേ ഇത് കണ്ട, ഈ കാണുന്ന സെയിം പാലം തന്നെയാണ്. അതിനകത്തും മുഴുവനും താഴെയുള്ള എൻ്റെ മോനെ, ഇത് നമ്മളൊരെണ്ണം കൊണ്ടുവന്ന് ഇടാൻ സ്ഥലമില്ലല്ലോ, അത്രയും താഴെയുണ്ട്. ഇവിടെ നല്ല രസമുണ്ട്, തടാകമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ അരയന്നങ്ങളൊക്കെ, നടുക്കൊരു ഐലൻഡൊക്കെ ഉണ്ട്. ഇത് കണ്ടത്, ഓ നിറച്ച് താഴ്. ഇത് എത്ര വർഷം പഴക്കമുള്ളതൊക്കെ ആയിരിക്കും അല്ലേ? ഇത് ഫുള്ളുണ്ട് കേട്ടോ. അത് നോക്കി എൻ്റെ മോനെ, അടിപൊളി. നമുക്കൊരെണ്ണം കൊണ്ടുവന്നാലോ. ആക്ച്വലി ഇന്ന് എടുക്കണമെന്ന് വിചാരിച്ച, പക്ഷെ മറന്നുപോയി, മേടിക്കാൻ മറന്നുപോയി. കുഴപ്പമില്ല, നമുക്ക് പിന്നെ വരാം. എന്തായാലും ഇവിടെ തന്നെ കാണുമല്ലോ. ഇപ്പം ഇതാണ് സംഭവം. ഇവിടെ നല്ല വ്യൂ ഇതാണ്. ഇപ്പം സമയം എത്രയാണെന്ന് അറിയാം? 7:30. പക്ഷെ വെട്ടമുണ്ട്. ഇത് നല്ല രസമുള്ള സ്ഥലം കേട്ടാ. ഇവിടെ ഈ ഫുഡ് കോർട്ട് പോലത്തെ സംഭവമൊക്കെയാണ്. ഇതേ ആടൊക്കെ പക്ഷെ ഉണ്ടാക്കി വെച്ചേക്കണ അടിപൊളി. ഇതെനിക്ക് തോന്നണേ ഇത് ഷാർജയുടെ ബോർഡറാന്നോ അല്ലേ?
ആ.
അങ്ങനെ കണ്ടല്ലേ, ദുബായ് ഷാർജ ആ ഭാഗത്താ.
അത്